ഒരു പദ്ധതി നടപ്പിലാക്കുമ്പോൾ അതിൻ്റെ ഗുണഫലങ്ങൾ എല്ലാവരിലേക്കും എത്തിക്കുക എന്നതാണ് സർക്കാരിൻ്റെ നയം. എന്തെങ്കിലും പരിമിതികളുടെ പേരിൽ ഒരു പ്രദേശമോ ഒരു വിഭാഗമോ അതിൽ ഉൾപ്പെടാതെ പോകരുത് എന്ന കാര്യത്തിൽ സർക്കാരിന് നിർബന്ധമുണ്ട്. ഈ പദ്ധതിയിലും ഇതേ കാഴ്ചപ്പാടാണ് സർക്കാർ പുലർത്തിയത്. അതുകൊണ്ടാണ് ഇടമലക്കുടി, അട്ടപ്പാടി തുടങ്ങിയ ആദിവാസി മേഖലകളിൽ ഈ പദ്ധതി മികച്ച വിജയം നേടിയത്. ഈ നേട്ടം ഒരു തുടക്കം മാത്രമാണ്. ഇത് ഇവിടം കൊണ്ട് അവസാനിപ്പിക്കുകയല്ല, മറിച്ച് ഇവിടെ നിന്നും രണ്ടാം ഘട്ടത്തിലേക്ക്, ഈ പദ്ധതിയുടെ രണ്ടാം ഘട്ടത്തിലേക്ക് നമ്മൾ കടക്കുകയാണ്. അതിൻ്റെ ഭാഗമായി എല്ലാവരുടെയും അവകാശരേഖകൾ, പ്രധാന സർട്ടിഫിക്കറ്റുകൾ ഡിജിറ്റലൈസ് ചെയ്ത് ഡിജി ലോക്കറുമായി ബന്ധിപ്പിക്കും. സർക്കാർ പിന്തുണയോടെ ഇത്തരത്തിൽ ഒരു സംവിധാനം സാർവത്രികമായി ഏർപ്പെടുത്തുന്ന ഇന്ത്യയിലെ ആദ്യ സംസ്ഥാനമായും കേരളം മാറാൻ പോവുകയാണ്. ഡിജിറ്റൽ സാക്ഷരത നേടിയവർക്ക് സൈബർ ക്രൈമുകൾ, സോഷ്യൽ മീഡിയ ദുരുപയോഗം എന്നിവ തിരിച്ചറിയുന്നതിനും അവ തടയുന്നതിനുമുള്ള പരിശീലനവും നൽകുകയാണ്. അങ്ങനെ ഡിജിറ്റൽ സാക്ഷരത എന്ന സങ്കല്പത്തിന് എല്ലാ അർത്ഥത്തിലുമുള്ള തുടർച്ച ഉറപ്പാക്കുകയാണ് നാം. ഡിജിറ്റൽ സാക്ഷരത കൊണ്ട് മാത്രം എല്ലാം ആയി എന്ന് കരുതാനാവില്ല. അത് പ്രയോഗിക്കുന്നതിനുള്ള സങ്കേതങ്ങൾ കൂടി വേണ്ടേ? പ്രത്യേകിച്ചും ഇൻ്റർനെറ്റ് കണക്ടിവിറ്റി പോലുള്ള സങ്കേതങ്ങൾ. അതിനായി ഇൻ്റർനെറ്റ് അവകാശമായി പ്രഖ്യാപിക്കുക മാത്രമല്ല, അത് എല്ലാവർക്കും ലഭ്യമാക്കുന്നതിനുള്ള നടപടികൾ സ്വീകരിക്കുക കൂടിയാണ് കേരളം ചെയ്യുന്നത്.
കെ ഫോൺ പദ്ധതിയെ ഈ കാഴ്ചപ്പാടിൽ വേണം മനസ്സിലാക്കാൻ. ഇതിനോടകം ഒന്നേകാൽ ലക്ഷത്തോളം ഇൻ്റർനെറ്റ് കണക്ഷനുകൾ അതിലൂടെ നൽകിയിട്ടുണ്ട്. അതിനു പുറമെ പബ്ലിക് വൈഫൈ ഹോട്ട്സ്പോട്ടുകളും സ്ഥാപിച്ചിട്ടുണ്ട്. അങ്ങനെ കേരളത്തിൽ ഗ്രാമനഗര വ്യത്യാസമില്ലാതെ ഇൻ്റർനെറ്റ് സൗകര്യങ്ങൾ എത്തിച്ചുകൊണ്ട് രാജ്യത്തിനാകെ നമ്മൾ മാതൃക തീർക്കുകയാണ്. ഡിജിറ്റൽ സാക്ഷരത യാഥാർത്ഥ്യമാക്കി, ഒപ്പം ഇൻ്റർനെറ്റ് കണക്ഷനുകളിൽ ലഭ്യമാക്കി. അപ്പോൾ പിന്നെ നമ്മുടെ സർക്കാർ സേവനങ്ങളും സ്മാർട്ടാകണമല്ലോ. അതിനുള്ള നടപടികൾ വളരെ നേരത്തെ തന്നെ സർക്കാർ സ്വീകരിച്ചിരുന്നു. നിലവിൽ തൊള്ളായിരത്തോളം സേവനങ്ങളാണ് ഓൺലൈനായി ജനങ്ങൾക്ക് ലഭ്യമാകുന്നത്. ഇതിനു പുറമെ തദ്ദേശഭരണ സ്ഥാപനത്തിൻ്റെ തദ്ദേശഭരണ വകുപ്പിൻ്റെ സേവനങ്ങളാകെ കെ സ്മാർട്ട് വഴിയും ലഭ്യമാണ്. സർക്കാർ സേവനങ്ങൾക്കായി ഒരാൾക്കും ഓഫീസുകൾ കയറിയിറങ്ങേണ്ടി വരുന്നില്ല. വരുമാന സർട്ടിഫിക്കറ്റ്, ജാതി സർട്ടിഫിക്കറ്റ്, റേഷൻ കാർഡ് സേവനങ്ങൾ, ജനന മരണ സർട്ടിഫിക്കറ്റുകൾ, പോലീസിൽ പരാതി നൽകൽ, ഇങ്ങനെ എല്ലാ സേവനങ്ങളും ഇന്ന് ഭൂരിഭാഗം പേരും ഓൺലൈനായി തന്നെയാണ് നിർവഹിച്ചു വരുന്നത്. അതാണ് കേരളത്തിൽ വന്നിട്ടുള്ള മാറ്റം. ഇതാണ് റിയൽ കേരള സ്റ്റോറി. പ്രവാസി മലയാളികൾക്ക് നാട്ടിൽ വരാതെ തന്നെ ചില സർക്കാർ സേവനങ്ങൾ ലഭ്യമാക്കുന്നതിനുള്ള നടപടികളും സ്വീകരിച്ചിട്ടുണ്ട്. അത്തരത്തിൽ ഒരു നൂതന സമൂഹത്തിൽ രൂപപ്പെട്ടു വന്ന ഡിജിറ്റൽ നെറ്റ്വർക്കിൻ്റെ സമസ്ത മേഖലകളിലും കാര്യക്ഷമമായി സംസ്ഥാന സർക്കാർ ഇടപെടുകയാണ്. നാം ഒരു വൈജ്ഞാനിക നൂതനത്വ സമൂഹം കെട്ടിപ്പടുക്കാനാണ് ശ്രമിക്കുന്നത്. അക്കാര്യത്തിൽ നമുക്ക് ഒരുമിച്ച് മുന്നേറാം എന്ന് പറഞ്ഞുകൊണ്ട് കേരളം സമ്പൂർണ്ണ ഡിജിറ്റൽ സാക്ഷരത കൈവരിച്ചതിൻ്റെ ഔദ്യോഗിക പ്രഖ്യാപനം ഒരിക്കൽ കൂടി നിർവഹിച്ചതായി അറിയിച്ചുകൊണ്ട് അവസാനിപ്പിക്കുന്നു. നിങ്ങൾക്കെൻ്റെ സ്നേഹാഭിവാദനങ്ങൾ.